നമസ്കാരം. പി ജയരാജൻ ഒരർത്ഥത്തിൽ CPMന്റെ സ്പോൺസേഡ് പാർട്ടി ഗുണ്ടാ നേതാവ് എന്ന് പറയുന്നതിൽ യാതൊരു സംശയവുമില്ല. പാർട്ടിയിലെ സകല പ്രവർത്തകരെയും സകല CPMന്റെ നേതാക്കളെയും അതിക്രൂരമായി വെട്ടിക്കൊലപ്പെടുത്തിയതിൽ പി ജയരാജന്റെ പങ്ക് സംശയിക്കേണ്ടതുണ്ട്. ഒരു വർഷവും CPMൽ നിന്ന് ഓരോ പ്രവർത്തകനും രക്തസാക്ഷികളായി CPMന്റെ പൊതുസമൂഹത്തിന് മുന്നിൽ തുറന്നു കാണിക്കുമ്പോൾ പി ജയരാജൻ എന്ന കൊട്ടേഷൻ മാസ്റ്റർ മൈൻഡ് നേതാവിന്റെ പങ്ക് സംശയിക്കേണ്ടിയിരിക്കുന്നു. അഥവാ ജയരാജനെ പറ്റിയുള്ള കേസാണെങ്കിൽ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ പോലും ജയരാജന്റെ രോമത്തിൽ തൊടില്ല. അങ്ങനെ തൊടാൻ കെൽപ്പുള്ള പോലീസ് ഉദ്യോഗസ്ഥൻ ഈ കേരളം എന്ന നാട്ടിലില്ല. പാവപ്പെട്ടവന്റെ നെഞ്ചത്ത് കുതിര കയറാൻ മാത്രം അറിയാവുന്ന ഒരു കുറ്റം അതാത് രാഷ്ട്രീയക്കാർ ഭരിക്കുന്ന അവരുടെ ഉത്തരവ് മാത്രം കേട്ട് നിൽക്കുന്ന പാവപ്പെട്ടവരായ പോലീസുകാർ മാത്രമാണ്. കണ്ണൂരിൽ മനു തോമസ് നടത്തിയത് വെളിപ്പെടുത്തലിന്റെ ഒരു സ്ഫോടന പരമ്പരയായിരുന്നു. പി ജയരാജനെതിരെ നടത്തിയ വെളിപ്പെടുത്തലുകളിൽ കണ്ണൂർ ജില്ല CPM മേഖല മുഴുവൻ ഞെട്ടിയെന്ന് തന്നെ പറയണം. കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ആകാശ് തില്ലങ്കേരി എന്ന ക്രിമിനലായ DYFI നേതാവ് നടത്തിയ തുറന്നു പറച്ചിൽ നമ്മൾ കേട്ടതാണ്. ഒരു വിധത്തിലാണ് പാർട്ടി ഇടപെട്ട് കള്ളക്കേസുകളെല്ലാം ചുമത്തി കാപ്പയൊക്കെ ചുമത്തി ജയിലിൽ അടച്ചത്. ഓരോ പ്രവർത്തകനെയും കൊണ്ട് സകല കുറ്റങ്ങളും ചെയ്യിപ്പിച്ചിട്ട് ഒന്നും അറിയാത്ത പോലെ വെള്ളയും വെള്ളയും ഇട്ട് നടക്കുന്ന രാഷ്ട്രീയ പാർട്ടി നേതാക്കൾക്ക് പോലും ചീത്ത പേര് കേൾപ്പിക്കുന്ന ഗുണ്ടകൾക്ക് മുതൽ സകല കുറ്റകൃത്യത്തിന് വരെ പ്രഭവ കേന്ദ്രമെന്ന് പറയാം CPMന്റെ പാർട്ടി ഓഫീസുകൾ. നിലവിൽ മനു തോമസിന് കണ്ണൂർ പോലീസ് സംരക്ഷണം കൊടുത്തിരിക്കുകയാണ്. ഒരർത്ഥത്തിൽ ഉറപ്പാണ്, ഒരു ദയ പോലുമില്ലാതെ TP Chandrasekhar എന്ന സമനീയനായ നേതാവിനെ 51 വെട്ട് വെട്ടിക്കൊന്നിട്ടും രക്തദാഹിയായ ഒരു കൂട്ടം CPM രക്തത്തിന്റെ കൊടിയും പിടിച്ച് ഓരോ വ്യക്തിയെയും കൊല്ലാൻ നടക്കുന്നു. ആദ്യം സകല കുറ്റകൃത്യത്തിലും ഉൾപ്പെടുത്തും, സംഭവം പുറത്തായാൽ തള്ളിപ്പറയും, പിന്നെ കൊല്ലും. അതാണ് CPMന്റെ രീതി. ഇവിടെയും മനു തോമസിനെ തള്ളിപ്പറഞ്ഞു പാർട്ടി. ഒരു നിമിഷത്തിൽ ഹൈക്കോടതി പരോൾ പോലും നൽകരുതെന്ന് പറഞ്ഞ TP കേസിലെ പ്രതികളെയെല്ലാം പിണറായി തുറന്നുവിടാൻ തീരുമാനിച്ചു. ഒരു കാര്യം ഉറപ്പാണ്, മനുവിനെ തേടി ഇന്നോവ കാറിൽ ഒരു കൂട്ടം നരാധമന്മാരെത്താൻ പാർട്ടി അവർക്ക് നിർദ്ദേശം കൊടുത്തു കഴിഞ്ഞു. അതിനാണ് CPMന് വേണ്ടി എന്തും ചെയ്യുന്ന ക്രിമിനലുകളെ പുറത്തെത്തിക്കാൻ നീക്കം നടത്തിയത്. പുറത്താവുമ്പോൾ പാവം ഉദ്യോഗസ്ഥർക്ക് സസ്പെൻഷൻ എന്ന ഒരു സമ്മാനവും പാർട്ടി തന്നെ കൊടുക്കും, അല്ലെങ്കിൽ സർക്കാർ തന്നെ കൊടുത്ത് പിണറായി സർക്കാർ നല്ല പിള്ള ചമയും. ഇതേ തുടർന്നാണ് മനുവിന്റെ വീടിനും വ്യാപാര സ്ഥാപനങ്ങൾക്കും സംരക്ഷണം നൽകാൻ പോലീസ് നിർദ്ദേശം നൽകിയത്. ഇത് സംബന്ധിച്ച് ജില്ലാ പോലീസ് മേധാവി ആലങ്കോട് പോലീസിന് നിർദ്ദേശം നൽകി. രഹസ്യാന്വേഷണ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് നീക്കം. മനു തോമസിന് ഫേസ്ബുക്കിലൂടെ ഭീഷണി സന്ദേശങ്ങൾ ലഭിച്ചിരുന്നു. പി ജയരാജന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് കൊട്ടേഷൻ സംഘങ്ങൾക്ക് വേണ്ടിയാണെന്ന് മനു തോമസ് വെളിപ്പെടുത്തൽ നടത്തി. പി ജയരാജന്റെ മകന് സ്വർണം പൊട്ടിക്കലിന്റെ കോർഡിനേറ്ററാണ്. ഇയാളാണ് റെഡ് ആർമിക്ക് പിന്നിലെന്ന് മനു തോമസ് ആരോപിക്കുന്നു. കൊട്ടേഷൻ സംഘങ്ങളുടെ വധഭീഷണിയുണ്ടെന്നും മനു തോമസ് പ്രതികരിച്ചു. പി ജയരാജനുമായി വ്യക്തിപരമായി യാതൊരു പ്രശ്നങ്ങളുമില്ല. എന്നാൽ താനുമായും ഒരു സംവാദത്തിന് ജയരാജൻ ഇതുവരെയായിട്ട് തയ്യാറായിട്ടില്ല.
താൻ ഉന്നയിച്ച ചില കാര്യങ്ങളിൽ പി ജയരാജന് അസഹിഷ്ണുത ഉണ്ടെന്നും ആരെ പേടിച്ച് പറയേണ്ടത് പറയാതിരിക്കില്ലെന്നും മനു പി തോമസ് വ്യക്തമാക്കി. ചിലരുടെ സംരക്ഷണം കിട്ടിയതിനാലാണ് കൊട്ടേഷൻ സംഘങ്ങൾ വളരുന്നത്. ഇന്ന് കൊട്ടേഷൻ സംഘങ്ങൾ പാർട്ടിക്ക് തന്നെ തലവേദനയായി. പാർട്ടി ഇത് തിരിച്ചറിഞ്ഞ് പരിശോധിക്കാൻ തീരുമാനിച്ചിട്ടുണ്ടെന്ന് മനു പറഞ്ഞു. എന്നാൽ പാർട്ടി നടപടി ഫലപ്രാപ്തിയല്ലെന്ന് എത്തിയിട്ടില്ലെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. സ്വന്തം ഫാൻസിന് വേണ്ടിയാണ് പി ജയരാജൻ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടത്. പി ജയരാജന്റെ പ്രതികരണം പാർട്ടി തീരുമാനമല്ലെന്ന് മനു തോമസ് വ്യക്തമാക്കി. CPM-ന് വേണ്ടി ചുക്കാൻ പിടിക്കുന്ന കൊലപാതകത്തിലെ രാഷ്ട്രീയ ഗുണ്ടകൾ, ഇവർക്ക് അധപ്പതനത്തിന്റെ സമയം CPM തന്നെ ഒരുക്കിക്കൊടുക്കും. CPM-ലെ ഓരോ നേതാക്കളെയും CPM-ലെ മുതിർന്ന നേതാക്കൾ തന്നെ തള്ളിപ്പറയുകയും തരം താഴ്ത്തുകയും ഒരു വില പോലും കൽപ്പിക്കാതെ വലിച്ചെറിയുന്ന കാഴ്ചയാണ് നമ്മൾ ഓരോ ദിവസവും കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ CPM-ന് വേണ്ടി എന്ത് കാര്യം നിൽക്കുകയും കൂടെ ചങ്ക് പോലെ നിൽക്കുന്ന ഗുണ്ടകളെ നിങ്ങളെയും അധികകാലം CPM വച്ച് വാഴിക്കില്ല. അടുത്ത ഗുണ്ടകളെ ഇറക്കി നിങ്ങളെ അവർ ഉന്മൂലനം ചെയ്യുക തന്നെ ചെയ്യും. അതാണ് CPM ഇന്നേ വരെ നടത്തിക്കൊണ്ടുവരുന്ന രീതി എന്നത് വ്യക്തമാണ്.